അങ്ങനെ മുത്തശ്ശി നവ്യനെ നോക്കാനായിട്ട് കനകേനോട് അനന്തപുരിയിൽ നിൽക്കാനായിട്ട് പറയുന്ന സമയത്ത് ജലജയ്ക്കും അഭിക്കൊന്നും അത് ഇഷ്ടാവുന്നില്ല. പിന്നീട് എന്തായാലും നവ്യനെ റൂമിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കനക സംസാരിക്കുന്ന സമയത്ത് നവ്യ എല്ലാ കാര്യങ്ങളും കനകേനോട് തുറന്നു പറയുന്നുണ്ട്. അഭിക്കൊരു സ്നേഹമില്ല നവ്യനോട്, അതുപോലെ തന്നെ നവ്യനോട് സ്നേഹം ഉണ്ടായിട്ടൊന്നല്ല അങ്ങനെ നവ്യനെ ഇങ്ങനെ സ്നേഹിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ആദർശിന് നല്ലൊരു ജീവിതം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ജലജയുടെ പണിയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അപ്പോഴാണ് ഇങ്ങനെ മനസ്സിലാവുന്നത് കേട്ടോ കനകയ്ക്കാണെങ്കിലും. അപ്പോൾ ഇങ്ങനെ ഇത് ഇങ്ങനെ ആദർശിനോട് പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ നയനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നവ്യയുടെയും അതുപോലെ തന്നെ നയനയുടെയും ജീവിതം അത്ര നല്ല രീതിയിലൊന്നല്ല മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം കനകയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. കനകയോട് നയനയാണെങ്കിലും അത് തുറന്ന് പറയുന്നുണ്ടായിരുന്നു, ആദർശം നയനയായിട്ട് നല്ല ഇതിലല്ല പോകുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ കനകയ്ക്ക് ആകെ സങ്കടമാണ്. അപ്പോൾ രണ്ട് മക്കളുടെയും ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് കനക ഒരുപാട് കളികളൊക്കെ അനന്തപുരിയിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് ജലജേനെയാണ് ആദ്യം ഇതാക്കേണ്ടതെന്ന് കനകയ്ക്ക് മനസ്സിലായിട്ട് കനകയാണെങ്കിലും ഇങ്ങനെ ജലജ റൂമിലേക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ ജലജയുടെ ബെഡിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അത് ഇങ്ങനെ ജലജയ്ക്ക് ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കനകയാണെങ്കിലും ഇങ്ങനെ മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് സാരിയൊക്കെ ആകെ ഇങ്ങനെ നാശാക്കിയിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശനും എല്ലാവരും ഹാളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകയാണെങ്കിൽ കരഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു കരയാതെ ഇങ്ങനെ കാര്യം പറയാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ എന്താ ആ സമയത്ത് കനക പറയുന്നുണ്ടായിരുന്നു, ജലജ അങ്ങനെ കഴുത്തിന് കുത്തിപ്പിടിച്ചു, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുപോലെ ഒരു ദ്രോഹം സഹിച്ചിട്ടില്ല ഇതുവരെ എന്നൊക്കെ പറഞ്ഞിട്ട് കനകയാണെങ്കിലും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശനാണെങ്കിലും ദേഷ്യം വന്നിട്ട് ഇനി എങ്ങനെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ അങ്ങനെ അബീനെ അതുപോലെ തന്നെ ജലജേനെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇവർ വെറുതെ കള്ളം പറയുകയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ജലജ പറയുന്നൊന്നും ആരും വിശ്വസിക്കുന്നൊന്നും ചെയ്യുന്നില്ല. പിന്നീട് അതുപോലെ തന്നെ നവ്യയുടെ കാര്യങ്ങളും ഒക്കെ തന്നെ നോക്കാനായിട്ട് മുത്തശ്ശി മുത്തശ്ശിനും കൂടെ ജലജനോടും അബിനോടും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അവരെ അങ്ങനെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുത്തുന്നുണ്ട് കേട്ടോ നവ്യ. പുലർച്ചയ്ക്ക് എണീറ്റിട്ട് കോഫി ഇട്ട് തരാനൊക്കെ ജലജനോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അബിനോടാണെങ്കിൽ ലെമൺ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അബിയാണെങ്കിലും അത് ചെയ്യണമെന്ന് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും മുത്തശ്ശിനോട് പറയുമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ അതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവരെങ്ങനെ പുറത്താക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് അബീനെയും അതുപോലെ തന്നെ ജലജേനെ ഇട്ട് നന്നായിട്ട് തന്നെ കഷ്ടപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നവ്യാണെങ്കിലും കാല് തിരുപ്പിക്കുകയൊക്കെ ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ജലജയ്ക്കാണെങ്കിലും ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അവൾക്കതൊക്കെ ചെയ്തു കൊടുക്കേണ്ട ആ ഒരു ദേഷ്യവും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. ദേഷ്യത്തോടെ ആണെങ്കിലും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവർക്കെങ്ങാനും പുറത്തേ പോകേണ്ടി വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ജലജ ദേഷ്യത്തോടെ ആണെങ്കിലും അതൊക്കെ ചെയ്തു കൊടുക്കുന്നത്. പിന്നീട് ആദർശം നയനി നല്ല രീതിയിലെല്ലാം മുന്നോട്ട് പോകുന്നതെന്ന് കനകയ്ക്ക് മനസ്സിലായിട്ട് ആദർശിനോട് തന്നെ ഭയങ്കര സ്നേഹത്തിൽ തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. നേരിട്ട് പറയാതെ കനകയാണെങ്കിലും കുറച്ച് വളഞ്ഞ വഴിയിലൂടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ മനസ്സിൽ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആദർശനാണെങ്കിലും കനക അങ്ങനെയൊക്കെ പറയുന്ന സമയത്താണെങ്കിലും ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഇനി നയന എന്തെങ്കിലും തുറന്ന് പറഞ്ഞിട്ടാണോ ഇങ്ങനെ എന്നോട് സംസാരിക്കുന്നത് എന്നുള്ള ഒരു പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നയന നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ള കാര്യത്തിലൊക്കെയാണ് കേട്ടോ കനക ആദർശിനോട് സംസാരിക്കുന്നത്. എന്റെ മോൾക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെടുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു മരുമോനെ കിട്ടിയത് നല്ല ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ ആദർശിനോട് പറയുന്നത്. അപ്പോൾ ആദർശ് ഇത് കേൾക്കുന്ന സമയത്ത് ആദർശിനാണെങ്കിലും ആദർശിനെ കളിയാക്കുകയാണോ, എല്ലാം അറിഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണോ എന്നുള്ളൊരു ചിന്തയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മോളെ മോനെ കുറിച്ച് ഇപ്പോഴും മോള് നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ആദർശിനെ അങ്ങ് ഇതാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പിന്നീട് എന്തായാലും ആദർശിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരെയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണല്ലോ ആദർശ്. അപ്പോൾ നയനമോളുടെ കാര്യത്തിൽ മാത്രം എന്താ ഈ മോൻ ഇങ്ങനെയെന്നൊക്കെ ഓർത്തിട്ടാണ് കേട്ടോ കനകയ്ക്ക് സങ്കടം. അപ്പോൾ എല്ലാം പെട്ടെന്ന് ശരിയാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ കനക അങ്ങനെ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി വരുന്ന എപ്പിസോഡൊക്കെ നല്ല അടിപൊളി എപ്പിസോഡ് തന്നെയാണ്. അതുപോലെ തന്നെ നവ്യാണെങ്കിലും ജലജേനെ അഭിനയിട്ട് നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇനി അവർക്ക് പുറത്ത് പോകേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ എന്തായാലും അങ്ങനെ നവ്യ പറഞ്ഞ കാര്യങ്ങളെല്ലാം അഭിയും ജലജയും തന്നെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.